ഇല്ല, സമ്മതിക്കത്തില്ല, എന്റെ കുഞ്ഞ് സമ്മതിക്കത്തില്ല, സമ്മതിക്കത്തില്ല, വീഡിയോ ഒന്നും എടുക്കാൻ സമ്മതിക്കത്തില്ല. ആ Hi hello, welcome back to my YouTube channel Life and Pharma. So ഇന്നത്തെ വീഡിയോയിൽ എന്റെ ഡെലിവറി സ്റ്റോറിയാണ് പറയാൻ പോകുന്നത് കേട്ടോ. ആക്ച്വലി നമ്മൾ വീഡിയോ ഇട്ടിട്ട് ഒരു മാസത്തോളം ആയിട്ടുണ്ടായിരുന്നു, ഡെലിവറി ഒക്കെ ആയതുകൊണ്ട് തന്നെ. അപ്പൊ ഇനി നമുക്ക് വീഡിയോസ് ഒക്കെ പണ്ടത്തെ കൂട്ടി തന്നെ ഇടണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അപ്പൊ ഇത് നമുക്ക് ഡെലിവറി സ്റ്റോറി വെച്ചിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാന്ന് വെച്ച് വീഡിയോ. സോ ഇന്നത്തെ വീഡിയോയിൽ എന്റെ ഡെലിവറി സ്റ്റോറിയാണ്. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ? അതിന് മുമ്പായിട്ട് എന്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണി ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പൊ നമുക്ക് ഒട്ടും താമസിക്കാതെ തന്നെ വീഡിയോയിലോട്ട് പോകാം. എനിക്ക് ഡെലിവറിക്ക് അഡ്മിറ്റ് ആവാനുള്ള ഡേറ്റ് ആദ്യം പറഞ്ഞിരുന്നത് ഏപ്രിൽ ഇരുപത്തി എട്ടാം തീയതി ആയിരുന്നു കേട്ടോ. പക്ഷേ നമ്മൾ പിന്നെ ലാസ്റ്റ് ഒക്കെ വന്നപ്പോൾ എനിക്കിങ്ങനെ കുഞ്ഞിന്റെ അനക്കം ചെറുതായിട്ട് കുറഞ്ഞതുപോലെയൊക്കെ തോന്നി. അപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞു ഡോപ്ലർ ഒന്നും കൂടി ചെയ്തിട്ട് വരാൻ പറഞ്ഞു കേട്ടോ. അങ്ങനെ ചെയ്തപ്പോഴത്തേക്കിനും പ്ലാസന്റയിലേക്കുള്ള ബ്ലഡ് ഫ്ലോയ്ക്ക് ചെറിയ ഒരു റെസിസ്റ്റൻസ് കാണിക്കുന്നുണ്ടായിരുന്നു. അത് ഞാൻ നേരത്തെ വീഡിയോസ് ഇട്ടപ്പോൾ അതിൻ്റെ അകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ അഡ്മിറ്റ് ആക്കേണ്ട ഡേറ്റ് പറഞ്ഞേക്കുന്ന ഡേറ്റിനേക്കാളും ചിലപ്പോൾ കുറച്ച് മുമ്പേ ആയിരിക്കും ഡെലിവറിക്ക് വേണ്ടി അഡ്മിറ്റ് ആവേണ്ടത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു കാര്യം കാണിച്ചത് കൊണ്ട് തന്നെ ഡോക്ടർ പറഞ്ഞു ഒരുപാട് നമുക്ക് വെയിറ്റ് ചെയ്യണ്ട, ഇരുപത്തെട്ട് വരെ പോകണ്ട, അതിന് മുമ്പായിട്ട് നമുക്ക് അഡ്മിറ്റ് ആവേണ്ടി വരുമെന്ന് പറഞ്ഞു. അപ്പൊ ഇക്കു വരാനായിട്ട് ഏപ്രിൽ ഇരുപത്തി ഒന്നിനാണ് ഇക്കു ടിക്കറ്റ് എടുത്തേക്കുന്നത്. അത് രാത്രിയാണ് എത്തുന്നത് കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞു ഏപ്രിൽ ഇരുപത്തൊന്ന് വരെങ്കിലും പോകാ പോകുവോ എന്ന് പറഞ്ഞപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞു എന്നാൽ പിന്നെ നമുക്ക് ഇരുപത്തി ഒന്നിന് രാവിലെ വന്ന് അഡ്മിറ്റ് ആവണം, അതിന് ശേഷം നമുക്ക് ഞാൻ വെച്ചോണ്ടിരിക്കാനായിട്ട് പറ്റില്ല എന്ന് പറഞ്ഞു. അതിന്റെ ഇടയ്ക്ക് ഒന്നും കൂടി എൻ എസ് ടി ചെയ്യാനായിട്ട് പറഞ്ഞു. എൻ എസ് ടി ചെയ്ത് അത് ഓക്കെ ആണെങ്കിൽ നമുക്ക് ഇരുപത്തൊന്നിന് അഡ്മിറ്റ് ചെയ്താൽ മതി, അല്ലെങ്കിൽ നേരത്തെ ആക്കണമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ അങ്ങനെ എൻ എസ് ടി ഒക്കെ ഇടയ്ക്ക് ചെയ്തു, അതിനൊന്നും കുഴപ്പമൊന്നുമില്ലായിരുന്നു. അങ്ങനെ ഇരുപത്തി ഒന്നാം തീയതി രാവിലെയാണ് നമ്മൾ ഡെലിവറിക്കായിട്ട് അഡ്മിറ്റ് ആവാനായിട്ട് പോയത് കേട്ടോ. സോ അങ്ങനെ അഡ്മിറ്റ് ആക്കി. അതിനുശേഷം അവർ ഓരോ പ്രൊസീജിയേഴ്സ് ഒക്കെ ആയിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് അഡ്മിറ്റ് ആക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഡെലിവറിക്ക് അഡ്മിറ്റ് ആവാൻ പോയപ്പോൾ എനിക്ക് ഒരു രീതിയിലുള്ള സിംറ്റംസോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. അതായത് പെയിനോ അല്ലെങ്കിൽ വാട്ടർ ബ്രേക്കോ മ്യൂക്കസ് പ്ലഗ് റിലീസ് ചെയ്തോ അങ്ങനെ ഒരു കാര്യവും ഇല്ലായിരുന്നു. സോ അങ്ങനെ അഡ്മിറ്റ് ആക്കി കഴിഞ്ഞിട്ടാണ് ഇവർ പെയിൻ വരാനുള്ള ഓരോ കാര്യങ്ങളായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. അഡ്മിറ്റ് ആയതിനു ശേഷമാണ് എനിക്ക് പി വി ചെയ്യുന്നത്. പി വി ഓൾറെഡി എല്ലായിടത്തും അഡ്മിറ്റ് ആവുന്നതിന് മുമ്പ് ചെയ്യാറുണ്ട്. പി വി ചെയ്തിട്ടാണ് അഡ്മിറ്റ് ചെയ്ത് മിക്കവരും പറയാറ്. പക്ഷെ എൻ്റെ ഒരു കേസിൽ ഇങ്ങനെ ഇക്കു വരാനായിട്ട് ഇങ്ങനെ വെയിറ്റിംഗിലായതുകൊണ്ട് തന്നെ ഡോക്ടർ എന്നോട് പറഞ്ഞു പി വി ചെയ്താൽ ചിലപ്പോൾ ബ്ലീഡിംഗ് ഒക്കെ വന്ന് പെയിൻ ഒക്കെ വന്ന് അഡ്മിറ്റ് ആവാനുള്ള ചാൻസ് ഉണ്ട്, അതുകൊണ്ട് നമുക്ക് അഡ്മിറ്റ് ആയതിനു ശേഷം അതായത് ഇരുപത്തി ഒന്നാം തീയതി നമുക്ക് പി വി ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അഡ്മിറ്റ് ആയതിനു ശേഷം ആദ്യം എനിക്ക് പി വി ആണ് ചെയ്തത്. പി വി ചെയ്തപ്പോൾ ഒരു വൺ സെന്റിമീറ്റർ അപ്പൊ ഡൈലേഷൻ കാണിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. സോ ഫസ്റ്റ് ഇവർ പെയിൻ വരാനായിട്ട് അതുകൊണ്ട് ചെയ്തത് തന്നെ ആ ട്യൂബ് ഇൻസേർട്ട് ചെയ്തിട്ടാണ് പെയിൻ വരാനായിട്ട് നോക്കിയത്. അപ്പൊ അങ്ങനെ ട്യൂബ് ഇൻസേർട്ട് ചെയ്യാൻ നേരത്ത് എനിക്ക് രണ്ട് പ്രാവശ്യം ഇൻസേർട്ട് ചെയ്യാൻ നോക്കിയിട്ട് എനിക്ക് ഇൻസേർട്ട് ആവുന്നുണ്ട്, പക്ഷെ അകത്ത് ഇരിക്കുന്നില്ല, അത് പുറത്തോട്ടങ്ങ് പോവാണ്. അപ്പം എനിക്ക് അത്യാവശ്യം ഈ ഒരു പി വിക്ക് പെയിൻ ഉണ്ടോന്ന് ചോദിച്ചാൽ മിക്ക വീഡിയോസും നമ്മൾ കാണുമല്ലോ, ഇങ്ങനെ ഡെലിവറി അടുപ്പിച്ച് പി വിക്ക് പെയിൻ ഒരുപാട് പെയിൻ ആയിരിക്കും എന്നൊക്കെ മിക്ക വീഡിയോസിലും പറയുന്നത് കേട്ടിട്ടുണ്ട്. പി വിയുടെ പെയിൻ എന്ന് പറഞ്ഞാൽ നമുക്ക് പെയിൻ ആയിട്ടൊന്നും എനിക്ക് തോന്നില്ല. മീൻസ് നമുക്ക് ചെറിയൊരു ഡിസ്കംഫേർട്ട് ഫീൽ ചെയ്യും, അല്ലാതെ വലിയ പെയിനോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. അത് ഓർത്ത് പേടിക്കേണ്ട കാര്യമില്ല. പിന്നെ ഈ ഒരു ബലൂൺ കത്തീറ്റർ ഇൻസേർട്ട് ചെയ്യുന്ന ആയാലും ചെറിയൊരു പെയിൻ ഉണ്ട്, ഇല്ലാന്നല്ല. പിന്നെ കുറച്ച് ഡിസ്കംഫേർട്ട് ഉണ്ട്, പക്ഷെ അതൊക്കെ നമുക്ക് സഹിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അങ്ങനെ ആ ഒരു കത്തീറ്റർ ഇൻസേർട്ട് ചെയ്തിട്ട് എനിക്ക് പറ്റാത്തത് കൊണ്ട് ഡോക്ടർ പറഞ്ഞു ഇനി നമുക്ക് ഇൻസേർട്ട് ചെയ്ത് നോക്കണ്ട, നമുക്ക് ടാബ്ലറ്റ് കഴിച്ചു നോക്കാം. അങ്ങനെ ഫസ്റ്റ് പെയിൻ വരാൻ മിസോപ്രോസ്റ്റോൾ ടാബ്ലറ്റ് ഫസ്റ്റ് ഡോസ് ആ ഒരു സമയത്ത് എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു. ഒരു പത്ത് മണിയൊക്കെ മോർണിംഗ് അഡ്മിറ്റ് ആയിട്ട് ഉച്ചയൊക്കെ ആയപ്പോഴാണ് ഈ പ്രൊസീജിയേഴ്സ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തത്. സോ അത് കഴിഞ്ഞിട്ട് സെക്കൻഡ് ഡോസ് രാത്രി ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോഴാണ് സെക്കൻഡ് ഡോസ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ എന്താ ആ ഫസ്റ്റ് ടാബ്ലറ്റും കഴിച്ചിട്ട് പിന്നെ നമ്മൾ റൂമിലോട്ട് തന്നെ വിട്ടു. റൂമിൽ പോയി കുറേ നേരം ഞാൻ നടന്നു, കുറേ എല്ലാവരും ഉണ്ടായിരുന്നു, കുഴപ്പമൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ കുറേ ഞാൻ നടക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോൾ അതിനിടയ്ക്ക് നമ്മൾ വന്ന് ഇങ്ങനെ കോൺട്രാക്ഷൻ, പിന്നീട് കോൺട്രാക്ഷൻ ഹാർട്ട് ബീറ്റും ഒക്കെ നോക്കണം കേട്ടോ. അങ്ങനെ നോക്കിയപ്പോഴത്തേക്കിന് എനിക്ക് കോൺട്രാക്ഷൻ കാണിക്കുന്നുണ്ട്. അപ്പൊ അവിടുത്തെ സിസ്റ്റർ എന്നോട് ചോദിക്കുന്നുണ്ടായിരുന്നു, പെയിൻ വരുന്നുണ്ടല്ലോ, പെയിൻ ഫീൽ ചെയ്യുന്നില്ലയോ എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് അങ്ങനെ വലിയ പെയിനോ കാര്യങ്ങളോ ഒന്നും ഫീൽ ചെയ്യുന്നില്ലായിരുന്നു. പക്ഷെ അതിൻ്റെ അകത്ത് കോൺട്രാക്ഷൻ കാണിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഡോക്ടറിനെ വിളിച്ച് ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു, അപ്പൊ രാത്രി ആയിട്ടുണ്ടായിരുന്നു, അപ്പൊ ഡോക്ടർ ഇല്ലല്ലോ. അപ്പൊ ഡോക്ടറിനെ വിളിച്ച് ചോദിച്ചപ്പോഴത്തേക്ക് ഡോക്ടർ പറഞ്ഞു അന്ന് സെക്കൻഡ് ഡോസ് നമുക്ക് ഒരു നാല് മണി അല്ലെങ്കിൽ മൂന്ന് മൂന്നരയാണെന്ന് പറഞ്ഞു, മൂന്നരയ്ക്ക് സെക്കൻഡ് ഡോസ് കൊടുത്താൽ മതിയെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ അന്ന് അതൊക്കെ കഴിഞ്ഞു. പിന്നെ റൂമിൽ പിന്നെയും പോയി. പിന്നെ ഇക്കു വന്നു. അപ്പൊ എല്ലാം ഇക്കുവൊക്കെ വന്നു കഴിഞ്ഞിട്ട് പിന്നെ ഇനി ഡെലിവറി ആയാലും കുഴപ്പമില്ല ആ ഒരു തോട്ടായിരുന്നു. അത്രയും നേരം എനിക്കൊരു ടെൻഷനായിരുന്നു കേട്ടോ. സോ അങ്ങനെ പിന്നെ മൂന്ന് മണിയൊക്കെ ആയപ്പോഴത്തേക്കിന് അടുത്ത ഡോസ് വന്നു. അപ്പൊ അത് കഴിച്ചു. ആ ആ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ നമുക്ക് ഉറങ്ങാനൊന്നും അങ്ങനെ പറ്റൂല. എന്നാ പെയിൻ ഉണ്ടോന്ന് വെച്ചാൽ വലിയ പെയിനോ കാര്യങ്ങളോ ഒന്നും ഇല്ല. പക്ഷെ എന്തൊക്കെയോ ഒരു ഡിസ്കംഫേർട്ടും ചെറിയ പെയിനും കാര്യങ്ങളും ഒക്കെ ആയിട്ട് അങ്ങനെ വലിയതായിട്ട് ഉറങ്ങാനൊന്നും ആ ഒരു ദിവസം പറ്റിയിട്ടില്ല കേട്ടോ. അപ്പൊ അന്ന് പി വി ചെയ്തത് കൊണ്ടായിരിക്കും ചെറിയ ബ്ലഡ് ഒക്കെ എനിക്ക് പോകുന്നുണ്ടായിരുന്നു, മ്യൂക്കസ് പ്ലഗ് റിലീസ് ആയിട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. സോ അതൊക്കെ കഴിഞ്ഞിട്ട് നെക്സ്റ്റ് ഡേ ആണ് നമുക്ക് പ്രൊസീജിയേഴ്സ്, മെയിൻ പ്രൊസീജിയേഴ്സ് ഒക്കെ സ്റ്റാർട്ട് ചെയ്ത് ലേബർ റൂമിലോട്ട് കയറ്റുന്നത്. അപ്പൊ ആദ്യം എന്നെ ഒന്ന് ലേബർ റൂമിൽ കയറ്റി ഹാർട്ട് ബീറ്റും കോൺട്രാക്ഷനും ഒക്കെ നോക്കി. അതൊക്കെ കഴിഞ്ഞിട്ട് എനിക്ക് ഫുഡൊക്കെ എന്തെങ്കിലും കഴിച്ചിട്ട് വരാനായിട്ട് പറഞ്ഞു കേട്ടോ. ഈ ഈ സമയത്തെല്ലാം നമ്മൾ ലേബർ റൂമിൽ കയറ്റിയിട്ട് പിന്നെ തിരിച്ചിറക്കി വിടുമായിരുന്നു, ഇങ്ങനെ കഴിക്കാനും റൂമിലൊക്കെ പോയി കൊള്ളാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇനി ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ കയറുന്നത് നമ്മൾ ഡെലിവറിക്കായിട്ടാണ്. പിന്നെ ഡെലിവറി കഴിഞ്ഞിട്ട് ഇറക്കത്തുള്ളായിരുന്നു കേട്ടോ. സോ അതെനിക്കും അറിയത്തില്ലായിരുന്നു. എന്തായാലും ഞാൻ പിന്നെ വരാമെന്ന് വെച്ച് തന്നെയാണ് കയറിയത്. പക്ഷെ നമുക്ക് പിന്നെ ഡെലിവറി കാര്യങ്ങൾക്കൊക്കെയാണ് കയറുന്നത്. സോ അങ്ങനെ ലേബർ റൂമിൽ കയറ്റി ലേബർ റൂമിൽ കയറ്റി പിന്നെ അവർ പ്രൊസീജിയേഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെന്ന് വെച്ചാൽ, ഇപ്പൊ നമ്മൾ ഡെലിവറി ഒക്കെ ഉള്ളവർ എന്തായാലും ഇങ്ങനെ വീഡിയോസ് ഒക്കെ ചെക്ക് ചെയ്ത് നോക്കൂല്ലോ. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഓരോന്ന് പറയുന്നത് കേട്ടോ. ഞാൻ പെട്ടെന്ന് പറഞ്ഞു പോകുന്നത്, ഇവിടെ ഒരാൾ കിടന്ന് ഉറങ്ങുകയാണ്, എപ്പോ വേണമെങ്കിലും എഴുന്നേക്കാം. കഴിഞ്ഞ ദിവസം ഞാൻ ഇത് വീഡിയോ എടുത്തപ്പോഴത്തേക്കും ആൾ എഴുന്നേറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് വീഡിയോ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഇപ്പൊ പെട്ടെന്ന് പറഞ്ഞു പോകുന്നത് കേട്ടോ. സോ അതിനുശേഷം നമ്മൾ കയറ്റിയിട്ട് പിന്നെ ട്രിപ്പാണ് ഇട്ടത് പെയിൻ വരാനായിട്ട്.
പെയിൻ വരാനുള്ള ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോഴും എനിക്ക് വേദന വരുന്നുണ്ടെങ്കിലും ഭയങ്കരമായിട്ടില്ല. ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ ചെറുതായിട്ട് വേദനയൊക്കെ വരാൻ തുടങ്ങി. അതിൻ്റെ ഇടയ്ക്ക് ഇവർ വാട്ടർ ബ്രേക്ക് ചെയ്ത് വിട്ടു. എനിമയൊക്കെ ആദ്യം എല്ലാം തന്ന് എല്ലാം സെറ്റാക്കിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പൊ വാട്ടർ ബ്രേക്ക് വാട്ടർ പൊട്ടിച്ചു വിട്ടു. അത് കഴിഞ്ഞിട്ട് ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തു. ആ ഒരു സമയത്ത് എനിക്ക് പെയിൻ ചെറുതായിട്ട് വരാനായിട്ട് തുടങ്ങി. പക്ഷെ ഭയങ്കര പെയിൻ ഉണ്ടെന്ന് വെച്ചാൽ ഇല്ല, പക്ഷെ ഒരു കോൺട്രാക്ഷൻ നോക്കുമ്പോൾ അത്യാവശ്യം കോൺട്രാക്ഷൻ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇവർ പെയിൻ ചെയ്ത് നോക്കും. അങ്ങനെ ഇങ്ങനെ സമയം പോയിക്കൊണ്ടിരുന്നു. ഒരു എട്ടരയായി എന്നെ സ്റ്റാർട്ട് ചെയ്തപ്പോൾ എട്ടരയായി കയറ്റിയപ്പോഴത്തേക്ക് ലേബർ റൂമിൽ. അതിനിടയ്ക്ക് ഉമ്മായും കുഞ്ഞിയും ഒക്കെ കയറ്റി അവർ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഒക്കെ ഞാൻ ഓക്കെ ആയിരുന്നു കേട്ടോ, എനിക്ക് കുഴപ്പമൊന്നുമില്ലായിരുന്നു. ലേബർ റൂമിൽ എല്ലാവരും ഭയങ്കര സപ്പോർട്ടീവ് ആയിട്ടുള്ള സ്റ്റാഫുകളായിരുന്നു. ഡോക്ടറായിരുന്നു ഭയങ്കര സ്നേഹമുള്ളൊരു ഡോക്ടറായിരുന്നു കേട്ടോ. സോ അങ്ങനെയൊക്കെ എനിക്ക് കുഴപ്പമൊന്നുമില്ലാതെ ഞാൻ കുറച്ച് കൂളായിട്ടൊക്കെ കിടക്കായിരുന്നു. അങ്ങനെ വേദന ഉണ്ടെങ്കിൽ എനിക്ക് സഹിക്കാൻ പറ്റുന്ന വേദനയായിരുന്നു. അപ്പൊ ഞാൻ ഡോക്ടർ ചോദിക്കുന്നുണ്ട്, സാറാ വേദന വരുന്നില്ലയോ, കോൺട്രാക്ഷൻ കാണിക്കുന്നുണ്ടെന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് സഹിക്കാൻ പറ്റുന്ന വേദന, കുഴപ്പമില്ല എന്ന് പറഞ്ഞ് ഞാൻ ചിരിച്ചോണ്ട് തന്നെ കിടക്കുന്നത് കേട്ടോ. അപ്പൊ അവിടെ ഒരു സിസ്റ്റർ ഉണ്ടായിരുന്നു. ആ ഒരു സിസ്റ്റർ എനിക്കൊരു ഫസ്റ്റ് ടൈമാണ് ഫസ്റ്റ് ആണ് ലേബർ റൂമിൽ കയറുന്നത് കേട്ടോ. ലേബർ റൂമിൽ ഫസ്റ്റ് ആണ് ഡ്യൂട്ടിക്ക് വരുന്നത്. അപ്പൊ ആളെന്റെ കയ്യിൽ ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ അടുത്ത് പറഞ്ഞ് പ്രസവിക്കണേ ഞാൻ ആദ്യമായിട്ടാണ് ലേബർ റൂമിൽ കയറിയത്, ഞാൻ ഡെലിവറി കണ്ടിട്ടില്ല എന്നൊക്കെ പറഞ്ഞു, നോർമൽ ഡെലിവറി. പക്ഷെ അങ്ങനെ ആള് എനിക്ക് ഭയങ്കര സപ്പോർട്ടീവ് ആയിരുന്നു കേട്ടോ. ഞാൻ വേദനിച്ചപ്പോ എല്ലാം എന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പൊ അങ്ങനെ ആദ്യമൊക്കെ എനിക്ക് വേദന വരുന്നുണ്ടെങ്കിൽ എന്നെ സഹിക്കാൻ പറ്റുന്ന വേദന ഇപ്പം ഇവരെല്ലാം വന്ന് കണ്ടു, കുഴപ്പമൊന്നുമില്ലായിരുന്നു. അതിനുശേഷം എനിക്ക് അത്യാവശ്യം നല്ല പെയിൻ സ്റ്റാർട്ട് ചെയ്യുമല്ലോ നമുക്ക്, അങ്ങനെ പെയിൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ പെയിൻ എങ്ങനെയാന്ന് വിചാരിച്ചാല് ഞാൻ പല വീഡിയോസും കണ്ടിട്ടുണ്ട് ഈ ഡെലിവറി പെയിൻ എങ്ങനെ ഇരിക്കുമെന്ന്. അപ്പൊ എനിക്ക് നോർമലി ഇങ്ങനെ പീരീഡ്സ് ആകുമ്പോൾ ഒന്നും വലിയ പെയിൻ ഉള്ള ഒരാളൊന്നും അല്ല കേട്ടോ ഞാൻ. അപ്പൊ എനിക്ക് ഈ പെയിൻ എങ്ങനെയായിരിക്കുന്ന, പെയിൻ സഹിക്കാൻ പറ്റുമോ എന്നൊക്കെ ഭയങ്കര എനിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ഡോക്ടറിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് ഡെലിവറിക്ക് എപ്പിഡ്യൂറൽ ചെയ്യണം, പെയിൻ വരുമ്പോൾ എപ്പിഡ്യൂറൽ എടുക്കണമെന്ന് പറഞ്ഞപ്പോ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അനസ്തേഷ്യ ഡോക്ടറായിട്ട് സംസാരിക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ എനിക്ക് പെയിൻ വരാനായിട്ട് തുടങ്ങി. അത്യാവശ്യം പെയിൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഒരു ബാക്കിൽ നിന്ന് ഫ്രണ്ടിലോട്ട് വയറ്റിലോട്ട് വരുന്ന ഒരു പെയിനാണ് വരുന്നത് കേട്ടോ. അപ്പൊ അത് എനിക്ക് അങ്ങനെയാണ് ഫീൽ ചെയ്തത്. അപ്പൊ അതിങ്ങനെ കൂടിക്കൂടി വരും. അങ്ങനെ പെയിൻ കൂടിക്കൂടി വരാനായിട്ട് തുടങ്ങി. അത്യാവശ്യം നല്ല പെയിൻ ആയി കേട്ടോ. പെയിൻ ആദ്യമൊക്കെ ഞാൻ സഹിച്ച് കിടന്നു. കുറച്ചുകൂടി കഴിഞ്ഞപ്പോഴും ഇങ്ങനെ സഹിച്ച് സഹിച്ച് കിടന്നു. നമ്മൾ കിടക്കുന്ന ആ ഒരു ബെഡിന്റെ സൈഡിലായിട്ട് ഇങ്ങനെ പിടിച്ച് പെയിൻ വരുമ്പോൾ ഞാൻ മുറുക്കി പിടിക്കും. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ആ ഒരു സിസ്റ്റർ വന്നെന്റെ കൈ പിടിച്ചോണ്ട് ഇങ്ങനെ ഇരുന്നു. സോ അങ്ങനെയൊക്കെ കുറെ നേരം ഞാൻ കിടന്നു കേട്ടോ. പക്ഷെ എന്താന്ന് വെച്ചാല് എനിക്ക് നല്ല കോൺട്രാക്ഷൻസ് വരുന്നുണ്ട്. ഡോക്ടർ എന്നോട് പറഞ്ഞു സാർ നല്ല കോൺട്രാക്ഷൻ വരുന്നുണ്ട്, പക്ഷെ അതിനനുസരിച്ചിട്ടുള്ള ഒരു ഡയലറ്റേഷൻ വരുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും നമുക്ക് ശ്രമിക്കാൻ നോക്കാം, കുറച്ചുകൂടി വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്യുന്നാണ് ഡോക്ടർ പറയുന്നത് കേട്ടോ. അപ്പൊ ഞാൻ ആ ഒരു സമയത്ത് എനിക്ക് ഒട്ടും സഹിക്കാൻ പറ്റാത്ത ആ ഒരു സമയത്ത് ഞാൻ പറഞ്ഞു എനിക്ക് എപ്പിഡ്യൂറൽ ഡോക്ടർ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോഴും ഡോക്ടർ പറഞ്ഞു ഞാൻ അനസ്തേഷ്യ ഡോക്ടറുമായിട്ട് സംസാരിക്കട്ടെ സാറാ, കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇടയ്ക്ക് വെച്ചിട്ട് അപ്പോഴും ഞാൻ ഓർക്കുന്നത് കുറച്ചുകൂടി ഡയലിറ്റേഷൻ ആയി കാണോ. അപ്പോഴും ഞാൻ ഡോക്ടറിനോട് ചോദിച്ചിട്ട് അടുത്തായിട്ടുണ്ടോ, ഇനി നടക്കുമോ പെട്ടെന്ന് പറഞ്ഞാൽ ആ നോക്കാം, നമുക്ക് നോക്കാമെന്നേ പറയുന്നുള്ളായിരുന്നു. അപ്പൊ എന്റെ സിസ്റ്ററിനെ ഇടയ്ക്ക് കയറ്റി വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ സിസ്റ്റർ വന്നപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞു എന്നെ കൊണ്ട് സഹിക്കാൻ പറ്റുന്നില്ല, അത്യാവശ്യം നല്ല പെയിൻ ഉണ്ട്, അത് പെട്ടെന്ന് പെട്ടെന്ന് വന്നും പോയി നിൽക്കുകയാണ്, എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ പറ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്കങ്ങനെ നോർമൽ ഡെലിവറി തന്നെ വേണം, സിസേറിയൻ ഞാൻ ചെയ്യൂല അങ്ങനെ ഒന്നും എനിക്കില്ല കേട്ടോ. ഏതായാലും കുഴപ്പമൊന്നും ഇല്ലാതെ അൽഹംദുലില്ലാ കാര്യങ്ങളൊക്കെ കഴിയണം, കുഞ്ഞുങ്ങൾക്ക് ഒരു കുഴപ്പമുണ്ടാവില്ല, അത്രയൊക്കെ എനിക്കുള്ളായിരുന്നു കേട്ടോ. പിന്നെ നോർമൽ ആണെങ്കിൽ പിന്നീട് നമുക്ക് ഹെൽത്തിന് അത് കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കുമല്ലോ എന്ന് എല്ലാവരും പറയുന്നതുകൊണ്ട് നമുക്ക് ഓക്കെ നോർമൽ പറ്റുമെങ്കിൽ നല്ലതായിരുന്നു, ആ ഒരു തോട്ട് എനിക്കുള്ളായിരുന്നു. അപ്പൊ ഞാൻ ഇത്താത്ത് പറഞ്ഞു, ഇപ്പൊ എനിക്ക് സിസേറിയൻ ആയാലും കുഴപ്പമില്ല, എന്തായാലും കുഴപ്പമില്ല, എനിക്ക് നല്ല വേദന വരുന്നുണ്ട്, ഒന്നെങ്കിൽ എപ്പിഡ്യൂറൽ ചെയ്യാം അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യാൻ പറയാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇത്ത ഡോക്ടറിനോട് ചോദിച്ചു ഇങ്ങനെ ആയത് ഇപ്പൊ ഇപ്പൊ വല്ലതും നടക്കുമോന്ന് ചോദിച്ചപ്പോ ഡോക്ടർ പറയുന്നത് ഇനിയും ടൈം എടുക്കും, ഡയലറ്റേഷൻ ഒരു ത്രീ ടു ഫോർ സെന്റിമീറ്റർ ആയിട്ടേ ഉള്ളൂ, ഇനിയും ടൈം എടുക്കുമെന്നാണ് പറയുന്നത്. സോ അങ്ങനെ ടൈം എടുക്കുമെന്ന് പറഞ്ഞപ്പോ പിന്നെ എനിക്ക് അങ്ങോട്ട് കൺട്രോൾ പോയി കേട്ടോ. എനിക്ക് ഞാനോർത്ത് ഇച്ചിരി കൂടി കഴിയുമ്പോഴത്തേക്കിന് ഓക്കെ ആവും, ഡെലിവറി നടക്കുമെന്ന് വിചാരിച്ചാണ് ഞാൻ പിന്നെയും സഹിച്ചു കിടക്കുന്നത്. ഇനിയും ടൈം എടുക്കുമ്പോൾ ഡയലറ്റേഷൻ ആയിട്ടില്ല, പക്ഷെ കോൺട്രാക്ഷൻ നന്നായിട്ട് കാണിക്കുന്നു, പെയിൻ നന്നായിട്ട് വരുന്നുണ്ടെന്ന് ഡോക്ടർ തന്നെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം ഇനിയും ടൈം എടുക്കുമെന്ന് എന്റെ സിസ്റ്ററിനോടും പറയുന്നുണ്ട്. അപ്പൊ നൈറ്റായിട്ട് വന്ന് ഇപ്പൊ എന്നെ കൊണ്ട് പറ്റൂല, എന്തെങ്കിലും ചെയ്യാൻ പറഞ്ഞാണ് ഞാൻ പുറത്തോട്ട് വിട്ടത്. എല്ലാവർക്കും അപ്പൊ വന്ന് പറയുമല്ലോ എന്തായാലും ആ ഒരു ഇതിൽ ഞാൻ പുറത്തോട്ട് വിട്ടു. അത് കഴിഞ്ഞിട്ടും കുറച്ച് കഴിഞ്ഞപ്പം എന്നോട് ഞാൻ ഞാൻ ഡോക്ടറിനോട് പറയുന്നുണ്ട് എപ്പിഡ്യൂറൽ തരാൻ പറഞ്ഞിട്ട് ഡോക്ടർ അത് കാരണം ഡോക്ടറിന് ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു ഇത് നോർമൽ ഡെലിവറി തന്നെ ആവുമോന്ന്. അപ്പോഴേ ഡോക്ടറിന് ഡൗട്ട് ഉണ്ടായിരുന്നു. അപ്പൊ ഡോക്ടർ എന്നോട് പറഞ്ഞ് നമുക്ക് നോക്കാം നോക്കാന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോഴേ എനിക്ക് ഡൗട്ട് വന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതുപോലെ ഡയലറ്റേഷൻ എന്ന് പറഞ്ഞാൽ ത്രീ ടു ഫോർ സെന്റിമീറ്റർ ആയിട്ടുള്ളൂ. അപ്പൊ നമുക്ക് എപ്പിഡ്യൂറൽ തരാൻ കുറച്ച് ടൈം കഴിഞ്ഞിട്ട് തരത്തുള്ളായിരിക്കും. അങ്ങനെ പെയിൻ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ എനിക്ക് ഡയലറ്റേഷൻ അത്രയും ആ ഒരു ഡയലറ്റേഷൻ വരുന്നുമില്ല. അങ്ങനെ കുറച്ചുകൂടി വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞു. ലാസ്റ്റ് എനിക്ക് ആദ്യം എന്നോട് പറഞ്ഞു എട്ടരയ്ക്ക് എന്നെ കയറ്റിയതാണ്, ഒരു മൂന്ന് മണി വരെ നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു കേട്ടോ. മൂന്ന് മണി വരെ എനിക്ക് കിടക്കാൻ പറ്റുന്നില്ല. അപ്പൊ ഞാൻ ഡോക്ടറിനോട് ഇങ്ങനെ പറഞ്ഞു എനിക്കൊണ്ട് പറ്റുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു നമ്മൾ രണ്ടര വരെ നോക്കാം, രണ്ടര വരെ നോക്കാം, അത് കഴിഞ്ഞിട്ട് നോക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ നേരത്തെ ഞാൻ കുടിച്ചിരുന്ന വെള്ളവും ജ്യൂസും എല്ലാം തന്നെ ഞാൻ ആ ഒരു സമയത്ത് അങ്ങ് ഛർദ്ദിച്ചു. ഛർദ്ദിച്ചപ്പോഴത്തേക്കിനും ഹാർട്ട് ബീറ്റ്, കുഞ്ഞിന്റെ ഹാർട്ട് ബീറ്റ് ഡ്രോപ്പ് ചെയ്യാനായിട്ട് തുടങ്ങി, കോൺട്രാക്ഷൻ ഡ്രോപ്പ് ആവുന്നുണ്ടായിരുന്നു. അപ്പൊ അപ്പൊ ഡോക്ടർ പറഞ്ഞു ഇനി നമുക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റത്തില്ല, നമുക്ക് സിസേറിയനിലോട്ട് നോക്കാം, കാരണം കോൺട്രാക്ഷൻ ഡ്രോപ്പ് ആവുന്നുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് ഹസ്ബൻഡിനെ കാണണമെന്ന് പറഞ്ഞു. അങ്ങനെ ആ ഒരു സമയത്ത് ഇക്കുവിനെ കയറ്റി വിട്ടു. അപ്പോഴും ഞാനിങ്ങനെ അപ്പൊ ഞാൻ കരയാണ് കേട്ടോ, കരഞ്ഞ് ആ അത്രയും നേരം ഞാൻ കുഴപ്പമൊന്നും ഇല്ലായിരുന്നു ഇവർ വന്ന് കണ്ടപ്പോ. പക്ഷെ ഇത്ത കയറിയപ്പോ, അതായത് എന്റെ സിസ്റ്റർ കയറിയപ്പോഴും ലാസ്റ്റ് ഇപ്പവും ഉമ്മായും കൂടിയാണ് കയറിയത്. അപ്പോഴും ഞാൻ അപ്പൊ ഞാൻ കരഞ്ഞ് ആകെ തളർന്ന് കിടക്കുകയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്കൊണ്ട് പറ്റുന്നില്ല സിസേറിയൻ, എനിക്ക് സിസേറിയൻ ചെയ്യാനായിട്ട് പറയാനായിട്ട് ഞാൻ തന്നെ പറഞ്ഞു. അതുപോലെ തന്നെ ഇങ്ങനെ ഈ ഹാർട്ട് ബീറ്റ് പ്രോപ്പർ കാണിക്കുകയാണെങ്കിൽ പിന്നെ അവർ എന്തായാലും വെച്ചുകൊണ്ടിരിക്കത്തില്ല. സോ അങ്ങനെയാണ് പിന്നെ സിസേറിയൻ സെക്ഷനിലോട്ട് പോവാണ്, എമർജൻസി സിസേറിയൻ ആയിട്ട്. പിന്നെ അവിടെ ഒരു ബഹളമായിരുന്നു. അപ്പൊ ഇപ്പൊ ഇപ്പൊ ഉമ്മായൊക്കെ സംസാരിച്ചു, കുഴപ്പമൊന്നുമില്ല, നമുക്ക് എന്താന്ന് വെച്ചാൽ ചെയ്യാം, ഇനി ഇത്രയും എനിക്ക് ഇത്രയും നേരം കിടന്നില്ലേ, രണ്ടര ആയിട്ടുണ്ടായിരുന്നു. അപ്പൊ രണ്ടര വരെ മാക്സിമം നമുക്ക് നോക്കാമെന്നായിരുന്നു പറഞ്ഞത്. അങ്ങനെ രണ്ടര ആയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇത്രയും നേരം നോക്കിയില്ലേ, ഇനി നമുക്ക് സിസേറിയൻ ഇനി സിസേറിയൻ ചെയ്യാവുന്ന രീതിയിലാണ് പിന്നെ പോയത്. അങ്ങനെ ഉമ്മായെ ഇപ്പൊക്കെ കാണിച്ച് ഇപ്പൊ ഉമ്മായും കൂടി ഇറങ്ങി പിന്നെ സിസേറിയൻ നമ്മള് സിസേറിയൻ ആണെന്ന് ഉറപ്പിച്ചു കേട്ടോ. അങ്ങനെ സിസേറിയന്റെ കാര്യങ്ങളൊക്കെ അപ്പൊ പെട്ടെന്ന് ഒരുക്കുവാണ് അവര്. പെട്ടെന്ന് സിസേറിയന് വേണ്ടി ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം പെട്ടെന്ന് അവര് സെറ്റ് ചെയ്യാണ്. അപ്പോഴും എനിക്ക് പെയിൻ വരുന്നുണ്ട്. അപ്പൊ ഞാൻ ഓർത്താണ്, ഇങ്ങനെ പെയിൻ ഞാൻ വരുന്നു, ഇനി സിസേറിയനിലോട്ടാണ് ഞാൻ പോകുന്നത്, പിന്നെ ഞാൻ ഈ പെയിൻ സഹിക്കണമല്ലോ അവിടെ എത്തുന്ന വരെ. ഒരു പെട്ടെന്ന് ഒന്ന് സെറ്റ് ചെയ്ത് തന്നാല് പെട്ടെന്ന് പോയി സിസേറിയൻ ചെയ്ത് എനിക്ക്. അങ്ങനെ പിന്നെ സിസേറിയൻ ഓപ്പറേഷൻ തിയേറ്ററിലോട്ട് കയറ്റുന്നതിന് മുമ്പായിട്ട് നമുക്ക് എല്ലാവരെയും വിളിച്ച് കാണിച്ചു തരാം. അപ്പൊ എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പൊ നമ്മൾ ആ ഒരു വരാന്തയിലോട്ട് എല്ലാവരും വിളിച്ചിങ്ങനെ കാണിച്ചു തരികയാണ് ചെയ്തത് കേട്ടോ. അപ്പൊ ഇവരോടെല്ലാം കയറി വരാൻ പറയുമ്പോൾ ഓരോരുത്തർ പതുക്കെ പതുക്കെ ഇങ്ങനെ കയറി വരികയാണ്. ഞാനിങ്ങനെ മനസ്സിൽ പറയണം, ഒന്ന് പെട്ടെന്ന് വന്ന് കണ്ടിട്ട് പോകും, കാരണം എനിക്കിങ്ങനെ വേദന കോൺട്രാക്ഷൻ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഇതിന്റെ ഇടയ്ക്ക് കേട്ടോ. അപ്പം ഈ ഡോക്ടറിന് ഇത് മനസ്സിലായി. ഡോക്ടർ പറയുന്നുണ്ട് അവർക്ക് കോൺട്രാക്ഷൻ വരുന്നുണ്ട്, പെട്ടെന്ന് നിങ്ങൾ വന്ന് കണ്ടിട്ട് പോകാൻ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇവരെല്ലാവരും വന്ന് കണ്ടു. അതിനുശേഷമാണ് ഓപ്പറേഷൻ തിയേറ്ററിലോട്ട് കയറ്റുന്നത്. ഓപ്പറേഷൻ തിയേറ്ററിൽ കയറ്റുമ്പോഴും എനിക്കിങ്ങനെ ചെറിയ കോൺട്രാക്ഷൻസ് അപ്പോഴും വരുന്നുണ്ട്, പെയിൻ എനിക്ക് വരുന്നുണ്ട്. അപ്പൊ എന്നോട് അനസ്തേഷ്യ ഡോക്ടർ പറഞ്ഞു, സാറ് പേടിക്കേണ്ട, ഈ ഒരു ഇഞ്ചക്ഷൻ എടുത്ത് വരുമ്പോൾ നമുക്ക് പെയിൻ പോകും, പെയിൻ പിന്നെ വരില്ല എന്നൊക്കെ എന്നോട് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമുക്ക് സ്പൈനൽ അനസ്തേഷ്യ ഉണ്ടല്ലോ, സ്പൈനൽ അനസ്തേഷ്യ എടുത്തു. അത് പെയിൻ ഉണ്ടോന്ന് വെച്ചാൽ ചെറിയൊരു പെയിൻ കാണും. പക്ഷെ ഞാൻ നേരത്തെ ആ ഒരു കോൺട്രാക്ഷൻ വരുന്ന ആ ഒരു പെയിനിന്റെ ഇടയ്ക്ക് ഞാൻ ഈ ഒരു പെയിൻ എനിക്ക് അത്ര വലിയ പെയിനായിട്ടൊന്നും തോന്നിയില്ല കേട്ടോ. ആ ഒരു പെയിൻ എനിക്ക് അത്ര സ്പൈനൽ അനസ്തേഷ്യ പെയിൻ ഉണ്ടെന്നൊക്കെ പറയുമെങ്കിലും എനിക്ക് ഓൾറെഡി ഇങ്ങനെ പെയിൻ വന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ ഈ ഒരു ഇത് എനിക്ക് അത്ര പെയിനായിട്ടൊന്നും തോന്നിയിട്ടില്ലായിരുന്നു. അങ്ങനെ പെട്ടെന്ന് നമുക്ക് സിസേറിയൻ ആകുമ്പോൾ പെട്ടെന്ന് കാര്യം കഴിയും കേട്ടോ. പെട്ടെന്ന് ഒരു നമുക്കെല്ലാം അറിയാനായിട്ട് പറ്റും. അനസ്തേഷ്യ തന്നെന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ആ ഒരു ഭാഗം മാത്രമേ മരവിച്ചിങ്ങനെ ഇരിക്കൂ. അപ്പൊ എന്നോട് ഡോക്ടേഴ്സ് ആയാലും അവിടുത്തെ സിസ്റ്റേഴ്സൊക്കെ ചോദിക്കുന്നൊക്കെ ഉണ്ട്. ഇനി കയറ്റിയപ്പോ തന്നെ ഡോക്ടർ എന്നോട് ഇങ്ങനെ അനസ്തേഷ്യ വന്നപ്പോ സാറ സാറാ സാറാക്ക് ഏത് കുഞ്ഞിനെ വേണമെന്ന് ഇങ്ങനെ ചോദിച്ചേട്ടോ. സാർക്ക് ഏത് കുഞ്ഞായിരിക്കും, ഏതാണ് ആഗ്രഹം എന്ന് ചോദിച്ചു. അപ്പൊ നമ്മള് പെൺകുഞ്ഞായിരിക്കും എന്ന് കോൺഫിഡന്റ് ആയിട്ട് ഞാൻ പറഞ്ഞു. ഡോക്ടർ പറഞ്ഞു, ആ അവിടെ പറഞ്ഞു തരുമല്ലേ, ഞാനത് ഓർത്തില്ല എന്ന് പറഞ്ഞു. നമുക്ക് യു എയിൽ വെച്ച് ഫിഫ്ത്ത് മന്തിൽ അനോമലി സ്കാനിൽ ഓൾറെഡി ജെൻഡർ പറയുന്നതായിരിക്കും കേട്ടോ, അതുകൊണ്ട് അത് നമുക്കറിയാമല്ലോ. സോ അങ്ങനെ സിസേറിയൻ കഴിഞ്ഞു. അപ്പം ഡോക്ടർ ലാസ്റ്റ് എന്നോട് പറഞ്ഞു, സാറേ എനിക്ക് ഈ ഒരു നോർമൽ ഡെലിവറി ആകുമോ എന്ന് എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. കാരണം കുഞ്ഞിന്റെ പൊസിഷൻ എന്ന് പറഞ്ഞാൽ സിഫാലിക് പൊസിഷൻ ആണെങ്കിലും കുഞ്ഞിന്റെ ചെവിയുടെ അവിടെയായിരുന്നു വന്നിരിക്കുന്നത്. അപ്പൊ അതിനി കറങ്ങി വരണം. ഓൾറെഡി എന്നെ ലേബർ റൂമിലോട്ട് കയറ്റുന്നതിന് മുമ്പ് ജസ്റ്റ് ഡോക്ടർ ഒന്ന് സ്കാൻ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോഴേ ആ ഒരു പൊസിഷൻ ഡോക്ടറിന് കണ്ടപ്പോ ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു കേട്ടോ ലാസ്റ്റ്. അപ്പൊ ഞാൻ ഡോക്ടറിനോട് ചോദിച്ചു, ഡോക്ടർ പിന്നെ എന്തിനാ എന്നെ ഇത്ര കഷ്ടപ്പെടുത്തിയതെന്ന് ഞാൻ ചോദിച്ചു കേട്ടോ. അപ്പൊ ഡോക്ടർ പറഞ്ഞു, നമുക്കൊന്ന് ശ്രമിച്ച് നോക്കാം എന്ന് കരുതിയിട്ടാണ് ഞാൻ നോക്കിയത് എന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ ഒരു മൂന്ന് മണിക്കാണ്, മൂന്ന് മണി ആയപ്പോഴാണ് എന്റെ ഡെലിവറി നടന്നത്.
അപ്പം നമുക്ക് ഈ സിസേറിയൻ ആയാലും ഇഞ്ചക്ഷൻ തന്നിട്ടുണ്ടെങ്കിലും അനസ്തേഷ്യ തന്നിട്ടുണ്ടെങ്കിലും ഒക്കെ നമുക്ക് ഇതെല്ലാം അറിയാനൊക്കെ പറ്റുമല്ലോ അവർ പറയുന്നത്. അപ്പൊ കുഞ്ഞ് ഞാനിങ്ങനെ പ്രാർത്ഥിച്ച് ദുആ ചെയ്തുകൊണ്ട് കിടക്കാനുള്ള പൂർണ്ണ ആരോഗ്യമുള്ള ഒരു കുഞ്ഞായിരിക്കണേ. അങ്ങനെ അവരിങ്ങനെ പൊക്കിയെടുത്ത് പിന്നെ കരഞ്ഞോണ്ട് ഇങ്ങനെ പൊക്കിയെടുത്ത് നമ്മൾ കാണിച്ച് ഡോക്ടർ പറഞ്ഞ് ഇത്രയും സാറേ വേദനിപ്പിച്ച് ആ ഇതാണ് ഇങ്ങോട്ട് ഇറങ്ങി വരാതെ ഭയങ്കര മടിയായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പൊക്കിയെടുത്തൊന്ന് കാണിച്ചത്. അപ്പൊ അത് ഭയങ്കര സന്തോഷം, ഭയങ്കര ഒരു സന്തോഷമുള്ളൊരു നിമിഷമായിരുന്നു കേട്ടോ. ഭയങ്കര നമുക്ക് അത്രയും നമ്മൾ ഇത്രയും മാസം നമ്മൾ ചുമന്ന് ആഗ്രഹിച്ച ആ ഒരു മുഖം നമുക്ക് കാണുമ്പോൾ അത് ഭയങ്കര സന്തോഷമായിരിക്കും. സോ അപ്പൊ നമ്മൾ ഈ അനുഭവിച്ച വേദനയൊക്കെ നമ്മൾ മറന്നു വന്നു. അപ്പൊ നല്ല മഴയൊക്കെ ആയിരുന്നു കുഞ്ഞാവ വന്നപ്പോഴത്തേക്ക്. സോ അതായിരുന്നു എന്റെ ആ ഒരു delivery story എന്ന് പറയുന്നത്. സോ അത്യാവശ്യം നല്ല പെയിൻ ഒക്കെ ഉണ്ടായിരുന്നു. ലാസ്റ്റ് സിസേറിയനും ചെയ്യേണ്ടി വന്നു. പക്ഷേ എന്താന്ന് വെച്ചാൽ ഈ ഒരു പെയിൻ എന്ന് പറഞ്ഞാൽ പലരും പറയും, പലർക്കും ഈ ഒരു പെയിന്റെ ടോളറൻസ് കപ്പാസിറ്റി എന്ന് പറഞ്ഞാൽ വ്യത്യാസം ഉണ്ടായിരിക്കും. എനിക്ക് ഇങ്ങനത്തെ നല്ല പെയിൻ ആയിരുന്നു, ഭയങ്കര പെയിൻ ആയിരുന്നു എന്നൊക്കെ പറയുമ്പോൾ ഇപ്പൊ ഡെലിവറി ഒക്കെ അടുപ്പിച്ചവർ കാണുകയാണെങ്കിൽ ഇങ്ങനെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം ഓരോരുത്തരുടെയും പെയിൻ ടോളറേറ്റ് ചെയ്യേണ്ട കപ്പാസിറ്റി അവർക്ക് വ്യത്യാസം ഉണ്ടായിരിക്കും. എനിക്ക് ആ ഒരു പെയിൻ അത്രയും വന്നപ്പോഴത്തേക്ക് എനിക്കത് ഭയങ്കര ഹെവി ആയിട്ട് തോന്നി, എനിക്ക് സഹിക്കാൻ പറ്റാത്ത ഒരു പെയിനായിട്ട് തോന്നി. പക്ഷെ എല്ലാവർക്കും അങ്ങനെ ആവണമെന്നില്ല കേട്ടോ. സിസേറിയൻ കഴിഞ്ഞിട്ട് നമ്മൾ പോസ്റ്റ് ഓപ്പറേഷൻ വാർഡിലോട്ട് മാറ്റും. അവിടെ ആയിരുന്നു ആ ഒരു ദിവസം കേട്ടോ. പിന്നെ അടുത്ത ദിവസം മോർണിംഗ് ആണ് നമ്മുടെ റൂമിലോട്ട് ഷിഫ്റ്റ് ചെയ്തത് എന്നെയും കുഞ്ഞിനെയായിട്ട്. കുഞ്ഞും അവിടെ തന്നെ ആയിരുന്നു കേട്ടോ. സോ ആ ഒരു എന്താ പിന്നെയുള്ള ആ ഒരു എക്സ്പീരിയൻസ്, അതായത് പോസ്റ്റ് ഓപ്പറേഷൻ റൂം ആയാലും സിസേറിയൻ കഴിഞ്ഞുള്ള റിക്കവറി ആയാലും ആ സിസേറിയന്റെ ആ ഒരു എക്സ്പീരിയൻസും ഞാൻ ചെയ്ത അബദ്ധങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നെക്സ്റ്റ് ഒരു വീഡിയോയിൽ ഷെയർ ചെയ്യാം കേട്ടോ. സോ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. വീഡിയോ അപ്പോൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി വിചാരിക്കുന്നു. ഇങ്ങനെ ഡെലിവറി അടുപ്പിച്ചവരൊക്കെ ആണെങ്കിൽ പ്രൊസീജിയേഴ്സും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. സോ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you for.